അപ്പം ഗൈസ്, നമ്മളിന്ന് ചോറുണ്ണാൻ പോകുകയാണ് കേട്ടോ. അഞ്ചാളുണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന്. ചെറിയ ഒരു കുഞ്ഞി ചെറിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അഞ്ചാൾക്കുള്ള ചോറ് കഴിക്കാൻ പോകുകയാണ് ഗൈസ്. അപ്പം ചോറിലേക്ക് എന്തൊക്കെ വിഭവങ്ങൾ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിലേക്കുള്ള വിഭവങ്ങളാണ് ഗൈസ് ഇത് കാണിച്ചു തരാം. തുറക്കാൻ പോവാണ്. അപ്പം അങ്ങനെ നമ്മുടെ സാധനം ഐറ്റംസ് തുറക്കുകയാണ്. ബീഫ് ചില്ലി ഗൈസ്. വേണ്ടോ നമ്മുടെ നല്ല ചെമ്മീൻ കറി ഗൈസ്. പിന്നെ എന്താന്ന് ചോദിച്ചാൽ നല്ല പുളിയഞ്ചി ഉണ്ട് കേട്ടോ ഗൈസ്. പുളിയഞ്ചി പകുതി മുക്കാൽ പേര് കഴിച്ചു, കുറച്ചുണ്ട് പുളിയഞ്ചി. പിന്നെ നമ്മുടെ ചെമ്മീൻ പൊരിച്ചത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇന്ന് ഇത്രേ ഉള്ളൂ.